Hello friends, welcome back to Ammu's vlog. അപ്പോൾ ഞങ്ങൾ പതിനെട്ടാം തീയതി ഒമ്പതരയ്ക്ക് സെക്കൻഡ് ഷോ ഫിലിം വാഴ കാണാൻ പോയി മുക്കത്തേക്ക്. അപ്പോൾ കഴിഞ്ഞ് വരുമ്പത്തിനും രാത്രി പന്ത്രണ്ടര മണിയായി. അപ്പോൾ അമ്മൂസ് ഇതുവരെ ഇതാ പിറ്റേ ദിവസം നേരം വെളുത്തു, ഏഴര മണിയായി. എന്നിട്ടും അമ്മൂസ് ഇതുവരെ എഴുന്നേറ്റിട്ടില്ല. സാധാരണ ഏഴരയ്ക്ക് അമ്മൂസ് എഴുന്നേറ്റിട്ട് രാവിലത്തെ കാര്യങ്ങളൊക്കെ ചെയ്ത് ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിച്ച് സ്കൂളിൽ പോകാറാണ് പതിവ്. ഇന്ന് ഏഴരയായിട്ടും എഴുന്നേറ്റില്ല. പിറ്റേ ദിവസം തലേ ദിവസം അവൾ ലേറ്റായിട്ട് കിടന്ന കാരണം ഞാനൊരു ഏഴേ മുക്കാൽ വരെ അവളെ ഒന്ന് അങ്ങനെ കിടത്തി. ഏഴേ മുക്കാലൊക്കെ ആയപ്പത്തിനും ഏഴേ മുക്കാൽ കഴിഞ്ഞപ്പോൾ ഞാൻ അവളെ വിളിച്ച് എഴുന്നേൽപ്പിച്ചു. മോളെ സ്കൂളിൽ പോകാൻ ഉണ്ട്, അപ്പം വേഗം എഴുന്നേക്കൂ, ഡ്രസ്സ് മാറിപ്പോണ്ടേ എന്ന് പറഞ്ഞ്. Birthday ആണ് അവളുടെ. അപ്പോൾ ഭയങ്കര സന്തോഷത്തിലാണ് അവൾ എഴുന്നേൽക്കുന്നത്. രാവിലെ എഴുന്നേറ്റ് പള്ളിയിൽ പോകണമെന്നാണ് വിചാരിച്ചത്, പക്ഷെ പള്ളിയിൽ പോകാൻ കഴിഞ്ഞില്ല. ലേറ്റായിട്ടല്ലേ കിടന്നത്. അതുകൊണ്ട് ഞാൻ പറഞ്ഞു, മോളെ പള്ളിയിൽ പോകാൻ കഴിഞ്ഞില്ലല്ലോ, ലേറ്റായിട്ടില്ലേ എഴുന്നേറ്റത്, അപ്പോൾ നല്ല കുട്ടിയായിട്ട് എഴുന്നേറ്റ് പ്രാർത്ഥിച്ചിട്ട് വരാൻ പറഞ്ഞു. അപ്പോൾ അവൾ എഴുന്നേറ്റ് പ്രാർത്ഥിച്ചു, പല്ലൊക്കെ തേച്ച് അവൾക്ക് ഞാനിതാ നൂഡിൽസും ബ്ലാക്ക് ടീയും പിന്നെ ചോക്കോസൊക്കെ കൂടി കൊടുത്തു. ഇതൊക്കെ മതി അവൾക്ക് രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ്. ഇതൊക്കെയാണ് കൂടുതലും കഴിക്കുക. പിന്നെ അവളുടെ ഫേവറേറ്റ് ഇഡ്ഡലി ദോശ. ഇഡ്ഡലി ദോശ ഞാൻ ഉണ്ടാക്കിയില്ല, അതുകൊണ്ട് ഇന്ന് അവൾക്ക് നൂഡിൽസാണ് കൊടുത്തത്. അപ്പോൾ ഫ്രണ്ട്സ്, ഇന്ന് വേറൊരു സ്പെഷ്യാലിറ്റിയും കൂടിയുള്ള ഒരു ദിവസമായിരുന്നു. ഇന്ന് അമ്മൂസിൻ്റെ പിറന്നാളുടെ അന്ന് തന്നെ അമ്മൂസിന് ടെൻ കെ സബ്സ്ക്രൈബേഴ്സ് റീച്ച് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ആ ഒരു ചെറിയൊരു ഹാപ്പിനെസ്സും എക്സൈറ്റ്മെൻറ്റും എല്ലാം ഉണ്ട്. അപ്പോൾ എല്ലാ സബ്സ്ക്രൈബേഴ്സിനും ഒരുപാട് thanks, ഒരുപാട് thanks. അമ്മൂസിനെ സബ്സ്ക്രൈബ് ചെയ്ത് അമ്മൂസിൻ്റെ വീഡിയോ ഒക്കെ സപ്പോർട്ട് ചെയ്യണം, ഇനിയും സപ്പോർട്ട് ചെയ്യണം. അപ്പോൾ അമ്മൂസ് ഇങ്ങനെ ഫുഡ് കഴിച്ചുകൊണ്ടിരിക്കുന്ന സമയത്താണ് ഞാൻ വേറൊരു കാര്യം ഓർത്തത്. കഴിഞ്ഞ മാസം ഞാൻ അവൾക്ക് കൊച്ചു ടി വിയിൽ ഞാൻ അവളുടെ Birthday വിഷസ് ഫോട്ടോ അടക്കം കൊടുത്തിട്ടുണ്ടായിരുന്നു വിഷസ് ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഞാൻ ഓർത്തു, സമയം എട്ട് മണിയൊക്കെ കഴിഞ്ഞിട്ടുണ്ട്, അപ്പോൾ Birthday വിഷസിനുള്ള സമയമായിട്ടുണ്ട്. അപ്പോൾ ഞാൻ എന്ത് ചെയ്തു, നേരെ ടി വി ഓപ്പൺ ചെയ്തു. അമ്മൂസിനെ അറിയത്തില്ല ഇങ്ങനത്തെ ഒരു സംഭവം ഉണ്ട് എന്നുള്ളത്. ഞാൻ ചുമ്മാ ടി വി ഓപ്പൺ ചെയ്ത് അവളുടെ മുന്നിൽ ഇട്ടു. അപ്പോൾ അവൾ നോക്കി, ആ ആൻസിമ്മ പതിവില്ലാണ്ട് കൊച്ചു ടി വി ഒക്കെ വെച്ചേക്കണ. സാധാരണ ഞാൻ കൊച്ചു ടി വി വെപ്പിക്കില്ല അവളെ, കൊച്ചു ടി വി ഇപ്പം അവൾ കാണില്ല. പെട്ടെന്ന് അവളുടെ പേര് വിളിച്ച് അവളാകെ സർപ്രൈസായി. അപ്പം ഒട്ടും അവൾ എക്സ്പെക്റ്റ് ചെയ്തില്ല അവളുടെ പേര് കൊടുക്കുന്നു, ഫോട്ടോ കൊടുക്കുന്നു, അവൾ ഒട്ടും എക്സ്പെക്റ്റ് ചെയ്തില്ല. അപ്പോൾ ചുമ്മാ വെറുതെ ഒരു സർപ്രൈസ് കൊടുത്താൽ, ഈ മാസം കൊടുത്തല്ല, കഴിഞ്ഞ മാസം തന്നെ കൊടുത്തിട്ടുണ്ടായിരുന്നു. ജസ്റ്റ് ഓർത്തപ്പോൾ കൊടുത്തതാണ്. കൊച്ചു ടി വി അവൾ ഒട്ടും കാണലേ ഇല്ല ആ ചാനലൊന്നും. ചെറുപ്പത്തിലേ കണ്ടിരുന്നല്ലാണ്ട് ഇപ്പോൾ തീരെ കാണലില്ലാത്തൊരു ചാനലാണ് കൊച്ചു ടി വി. അപ്പോൾ ഞാൻ വെച്ചപ്പോൾ അവൾക്ക് ചെറിയൊരു സൂചന കിട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവൾ ഫുഡൊക്കെ കഴിച്ച് കഴിഞ്ഞ് ഡ്രസ്സൊക്കെ മാറാൻ വേണ്ടി തുടങ്ങി സ്കൂളിൽ പോവാൻ. അപ്പോൾ ദാ ഈ കാണുന്ന ഡ്രസ്സ് അവളുടെ അമ്മാമ്മ മേടിച്ചു കൊടുത്തതാണ്, ഗിഫ്റ്റ് കൊടുത്തതാണ്.
പിന്നെ നേരത്തെ മേടിച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പം ജസ്റ്റ് ഇട്ടതാണ്. ഇതിപ്പോൾ ഇന്നലെ നമ്മൾ പിന്നെ വാഴ സിനിമ കാണാൻ പോയപ്പോൾ അവൾ രാത്രി തന്നെ ഇട്ടിട്ടുണ്ടായിരുന്നു.
ആസിനില്ല, എനിക്കില്ല. വാഴേനോട്
ആ, ഇത് ഇലകളല്ലേ, ഇലകളുടെ ഡിസൈൻസ് ഉണ്ട്. അപ്പൊ വാഴ, അവള് വാഴയാന്ന് പറഞ്ഞിരിക്കുവായിരുന്നു ആ സിനിമ. അപ്പൊ ഇഷ്ടായോ അമ്മാമ്മന്റെ ഗിഫ്റ്റ്? ഇഷ്ടായോ? അപ്പൊ അമ്മൂസ് ഇന്ന് ഉടുക്കാൻ പോകുന്നത് ഈ ഡ്രസ്സല്ല, ഇത് അമ്മാമ്മന്റെ ഗിഫ്റ്റ് മാത്രാണ്. അപ്പൊ അമ്മാമ്മയ്ക്ക് ഒരു thanks പറഞ്ഞമ്മോ. Thanks അമ്മമ്മ എന്ന് പറ.
Thanks അമ്മമ്മ. Thanks അറിയാം.
ആ, എന്നാലും
എന്റെ ബർത്ത്ഡേ ഡ്രസ്.
അപ്പോൾ ഫ്രണ്ട്സ്, ഇതാണ് എൻ്റെ birthday dress.
ഇതാണ് അമ്മൂസിന്റെ birthday dress, full of pink.
ഇതാണ് എൻ്റെ ആൻസി അമ്മ മേടിച്ചു തന്നത്. എങ്ങനെയുണ്ട്? കൂട്ടുകാർക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടോ?
അത് കുഴപ്പമില്ല, അടിപൊളി അടിപൊളി ക്ലിപ്സ്, അടിപൊളി ബുഷ്, അടിപൊളി hair band,
Hair band ഈ പ്രിൻസസ് ഉണ്ട്. ഈ പ്രിൻസ് ഈ princess Full ഈ ഹെയർ ബാൻഡ് മാത്രം റെഡായി പോയി ഈ പ്രിൻസസിന്റെ.
princess hair band. ഓക്കെ, അപ്പൊ അമ്മൂസിന്റെ ബർത്ത്ഡേ ഡ്രസ് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടോ? അമ്മൂസൊക്കെ ഒരുങ്ങി നല്ല അടിപൊളിയായിട്ടുണ്ട്. അമ്മൂസിന്റെ ഷൂസ് കാണിച്ചു കൊടുക്ക്.
ഇതാണ് മേടിച്ചത്. എനിക്ക് ഈ ഒരു ഭാഗം ഒരു ബോർഡ് ഇഷ്ടം. പിന്നെ
ആരാ മേടിച്ചെന്നേ?
അല്ല, അമ്മേന്റെ.
അനിയത്തി ആത്ത.
ഞാൻ തന്നെ വിളിക്കുന്നത് ആദ്യന്റെ മോള് എസ് ഞങ്ങൾ ചിലപ്പോ വഴിക്കിടാറുണ്ട്.
ആ, ഹെസ് കിട്ടി. അതേപോലെ കൂടുമല്ലേ? ആ, അടിപൊളിയുണ്ട്, അടിപൊളിയായിട്ടുണ്ട്.
എസ്രീന്റെ എസ്രീന്റെ ബർത്ത്ഡേ കഴിഞ്ഞു. എസ്രീന് രണ്ടു വയസ്സായി, രണ്ടു വയസ്സായി. എനിക്ക് എട്ട് വയസ്സായി. ഞാനാണ് ഏറ്റവും മൂത്തത്.
ഗായ്സ്, അമ്മൂസ് ഇന്ന് ദാ പപ്പേൻ്റെ കൂടെ സ്കൂളിൽ പോവാണ്. അപ്പം അമ്മൂസേ ബൈ ബൈ, വൈകുന്നേരം കാണാം. അപ്പോൾ അമ്മൂസ് സ്കൂളൊക്കെ വിട്ട് ദാ വൈകുന്നേരം വീട്ടിലൊക്കെ എത്തിയിട്ടുണ്ട്. അപ്പോൾ അമ്മൂസിൻ്റെ പപ്പ അമ്മൂസിന് സർപ്രൈസായിട്ട് കേക്കൊക്കെ മേടിച്ചിട്ടുണ്ട്. ഹാറ്റും ബർത്ത്ഡേ ഹാറ്റും ചോക്ലേറ്റ്സും കേക്കൊക്കെ സർപ്രൈസായിട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പം നമുക്ക് അമ്മൂസിൻ്റെ ബർത്ത്ഡേ പാർട്ടിക്ക് കൂടാം.
കുഞ്ഞാറ്റാന്റെ പിന്നെ
അമ്മൂസിൻ്റെ പുതിയ യൂണിക്കോണിൻ്റെ വാച്ചാണിത് പപ്പ ഗിഫ്റ്റ് കൊടുത്തത്.
നല്ല രസല്ലേ?
Happy birthday to you. Happy birthday to you. Happy birthday, happy birthday, happy birthday to you.
രണ്ടെണ്ണം എൻ്റെ പപ്പ മേടിച്ചതാ ഗിഫ്റ്റ് ആയിട്ട്. ഇതെല്ലാം ഗിഫ്റ്റാണ്. ഇത് ടോപ്പ് മേടിച്ചതാ ഇന്ന്. പിന്നെ ഇത് രണ്ടെണ്ണം ഇന്ന് മേടിച്ചതാ. പിന്നെ ഇതെൻ്റെ അമ്മേൻ്റെ അമ്മ മേടിച്ചതാ ഈ ഡ്രസ്സും ഈ പാൻറ്റും. പാവാട എന്ന് പറയാം. ഇതും അപ്പ മേടിച്ചത് ഇന്ന്. ഇത് ലൈറ്റ് എത്തും കാണിച്ചു തന്നതാണ് ഓൾറെഡി. ഇത് ഇന്ന് മേടിച്ചതാ. പക്ഷെ എൻ്റെ പപ്പ പറഞ്ഞു ഇരുപത്തി ഇരുപത്തി ഇരുപതാം തീയതി വരും. പക്ഷെ ഇങ്ങനെ വന്നു. ഇത് സു അപ്പുറത്തെ ഒരു ആന്റി മേടിച്ചത്.
അപ്പുറത്തെ ആൻറ്റി അല്ല ഗൈസ്, അതെൻ്റെ അനിയത്തിയെ, സ്വന്തം അനിയത്തീനെ പറയുന്ന കേട്ടോ അപ്പുറത്തെ ആൻറ്റീന്ന്. അവൾക്കത് അറിയില്ല പറയാൻ, അതുകൊണ്ടാട്ടോ ഗൈസ്. പിന്നെ അപ്പോൾ ഇന്നത്തെ ഞങ്ങളുടെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഈ വീഡിയോ സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക. അപ്പോൾ താഴത്തുള്ള ബെൽ ബട്ടണും കൂടി പ്രസ് ചെയ്യുക. Thank you.